വാഴത്തോപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ.എസ്.എസിന്റെ കീഴിൽ ദാൻ ഉത്സവ് സംഘടിപ്പിച്ചു. മാനസഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കുട്ടികളിലെ അറിവും കഴിവും സമൂഹവുമായി പങ്കുവയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ജി. സത്യൻ നിർവഹിച്ചു. വാഴത്തോപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ.എസ്.എസിന്റെ കീഴിൽ ദാൻ ഉത്സവ് സംഘടിപ്പിച്ചു. മാനസഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കുട്ടികളുടെ അറിവും കഴിവും സമൂഹവുമായി പങ്കുവയ്ക്കുക എന്ന ലക്ഷ്യത്തിൽ നടത്തിയ പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ജി. സത്യൻ നിർവഹിച്ചു. പരിപാടിയുടെ ഭാഗമായി 10 ലക്ഷം രൂപയോളം വിലമതിക്കുന്ന പുതുവസ്ത്രങ്ങളും പാദരക്ഷകളും 1000-ത്തിലധികം ആളുകൾക്ക് വിതരണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ ജോമി ജോസഫ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ടിന്റു സുഭാഷ്, എലിയാമ്മ ജോയി, സ്കൂൾ അധ്യാപകർ, എൻ.എസ്.എസ് വോളണ്ടിയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ തിരിച്ചറിഞ്ഞ് അവരെ സഹായിക്കാനുള്ള ഒരു പദ്ധതിയാണ് മാനസഗ്രാമം എന്നതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അഡോപ്റ്റഡ് വില്ലേജിനെ മാത്രമല്ല നമ്മൾ പരിഗണിക്കുന്നത്, നമുക്ക് സാധിക്കുന്ന രീതിയിലുള്ള എല്ലാ പ്രദേശങ്ങളിലുമുള്ള ആളുകൾക്ക് ഡ്രസ്സും ചെരുപ്പും ഒക്കെ എത്തിക്കാനുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ ഇതിൽ കൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഏകദേശം 10 ലക്ഷത്തോളം രൂപയുടെ മെറ്റീരിയൽസ്, ഡ്രസ് മെറ്റീരിയൽസും ചെരുപ്പും ഒക്കെ ആയിട്ട് നമ്മൾ ചെറുതോണി, കട്ടപ്പന, അതേപോലെ തന്നെ നമ്മുടെ വാഴത്തോപ്പ് ഏരിയകളിൽ നിന്നെല്ലാമായിട്ട് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്.
മാനസഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ധ്യാൻ ഉത്സവ് എന്ന പ്രൊജക്റ്റ് ഇവിടെ നടപ്പിലാക്കുകയാണ്. 1000-ത്തോളം പേർക്ക് സൗജന്യമായി വസ്ത്രവും ചെരുപ്പും സൗജന്യമായി നൽകുകയാണ്. അവർക്ക് വന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട് അവർക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് ഇവിടെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാ കടകളിലും ചെന്ന് ചോദിക്കുമ്പം അവരാണെങ്കിൽ ഒരു ആദ്യം കാര്യം എന്താണെന്ന് മനസ്സിലാക്കി ഞങ്ങളുടെ കൂടെ സഹായിച്ചു, സഹകരിച്ചു. ഇത് ഈ ഒരു പ്രൊജക്റ്റിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ വോളണ്ടിയേഴ്സിലും അവരുടെ സഹവർത്തിത്വവും സാഹോദര്യവും വളർത്താൻ ഞങ്ങൾക്ക് ഇതിലൂടെ സാധിക്കുന്നുണ്ടെന്നാണ്.
News bureau, Adimaly.